ഗുണ പതഞ്ജലി ചാണകവും ഗോമൂത്രവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്കുണ്ടാക്കാൻ കഴിയുന്ന മികച്ച ഒരു കീടനാശിനിയിലൊന്നാണ് ഗുണപതഞ്ജലി. ഇതിനാവശ്യമായത് പച്ചില 15 കിലോ. പച്ചിലയായിട്ട് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത് പപ്പായ അല്ലെങ്കിൽ കപ്പളങ്ങയുടെ കർമൂസയുടെ ഇല, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പച്ച, ശീമക്കൊന്ന ഇവയാണ് ഉത്തമം. മുള, തേക്ക്, യൂക്കാലി ഇവയുടെ ഇല വർജ്യമാണ്, അത് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഉഴുന്ന് 1 കിലോ, ശർക്കര 1 കിലോ, ഗോമൂത്രം 5 ലിറ്റർ, ചാണകം 5 കിലോ. ഇത് നിർമ്മിക്കുന്ന വിധം: ഒരു വലിയ ഡ്രമ്മ് സംഘടിപ്പിച്ച് അതിൽ പകുതി വെള്ളം നിറച്ച ശേഷം പച്ചില, മുളപ്പിച്ച ഉഴുന്ന്, ശർക്കര, ഗോമൂത്രം, ചാണകം എന്നിവ ഈ ഡ്രമ്മിലിട്ട് ഇളക്കി ഡ്രമ്മിൻ്റെ വായ മൂടിക്കെട്ടണം. എല്ലാ ദിവസവും വൈകിട്ട് മൂടി തുറന്ന് നന്നായി ഇളക്കി കൊടുക്കണം മിശ്രിതം. 15 ദിവസം ഇത് ആവർത്തിക്കണം. ശേഷം ഇലകൾ നന്നായി പിഴിഞ്ഞ് നന്നായി അരിച്ചെടുത്ത് ഗുണപതഞ്ജലി തയ്യാറാകും. 1 ലിറ്റർ ഗുണപതഞ്ജലി 5 ലിറ്റർ വെള്ളവുമായി ചേർത്ത് വേണം ഉപയോഗിക്കാൻ. ഒരു ചെടിക്ക് 50 മില്ലി തോതിൽ തടത്തിൽ ഒഴിച്ചു കൊടുക്കണം. സ്പ്രേ ചെയ്യുകയാണെങ്കിൽ 10 ഇരട്ടി വെള്ളം ചേർത്ത് വേണം ഉപയോഗിക്കാൻ.